ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാം. പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് സ്കൂളിലൊക്കെ ക്രാഫ്റ്റ് വർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ്. അതിന് വേണ്ടിയിട്ട് ഇതായി 4 ഇഞ്ച് സമചതുരത്തിലുള്ള 2 ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഇഞ്ച് സമചതുരത്തിലുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, 1.5 ഇഞ്ച് സമചതുരത്തിലുള്ളതുണ്ട്. പിന്നെ ഒരു നീളത്തിലൊരു 3/4 സെൻറ്റിമീറ്റർ ഒരു അര ഇഞ്ച് ഉള്ള ഒരു ഗ്രീൻ കളറിലെ ഒരു പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്രയും നമുക്കിതാ ഇതേപോലെ തന്നെ എല്ലാ സമചതുരത്തിലുള്ള പേപ്പറുകളാണ് ഇതേപോലെ മടക്കുക. വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് കോൺ ചതുരത്തിലൊന്ന് മടക്കിയെടുത്തു. ചതുരത്തിൽ മടക്കിയെടുത്തതിന് നമ്മൾ വീണ്ടും ഇതാ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കോണായിട്ട് നമ്മളിങ്ങനെയൊന്ന് മടക്കി വീണ്ടും ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമ്മൾ കോണായിട്ടൊന്നും കൂടെ മടക്കി ഇങ്ങനെ മടക്കിയെടുത്തു. വീണ്ടും നമ്മൾ ഒന്നും കൂടെ നമുക്ക് ഈ ഒരു കോണെടുത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. ഇങ്ങനെയൊന്ന് മടക്കിയിട്ട് നമുക്കിതാ ഈ കോണിൻ്റെ ഇതേ രീതിയിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്ത് കണ്ടോ, അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്കൊന്ന് സെൻറ്ററിൽ നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ സെൻറ്റർ ഇവിടം വരെ ഇത്രയും വരെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്കൊരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഓരോന്നും നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്യുമ്പോൾ ഈ ആദ്യം നമ്മൾ നടുക്ക് കട്ട് ചെയ്തില്ല, അവിടം വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുള്ളൂ കണ്ടോ, ഇവിടം വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് തിരിച്ച് പിടിക്കാം. തിരിച്ച് പിടിച്ചതിന് ശേഷം ഈ സൈഡ് നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ ഇപ്പുറത്തെ ഇതും നമുക്കതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ ഇതേപോലെ ഈ കട്ട് ചെയ്തേക്കുന്നതിൻ്റെ ഒപ്പം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് എല്ലാം ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ നമുക്കിതാ ഈ രീതിയിലുള്ള ഫ്ലവറാണ് നമുക്ക് ഫ്ലവറിനുള്ള ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തു. ഇതെല്ലാം ഇതും കൂടെ നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതായത് രണ്ടെണ്ണം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അടുത്ത പേപ്പർ ഇതേപോലെ സമചതുരത്തിൽ തന്നെയാണല്ലോ നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ കോണായിട്ടൊന്ന് കോണായിട്ട് ഇങ്ങനെ ചതുരത്തിലൊന്ന് മടക്കി മറ്റേത് മടക്കി പോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി മടക്കി കൊടുക്കുക. ഇതേപോലെ മടക്കിയെടുത്തു. വീണ്ടും നമ്മളൊന്നും കൂടി ഒന്ന് മടക്കിയെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കൊന്ന് എല്ലാ പെറ്റലുകളും ഒരേപോലെ ഇരിക്കാനായിട്ട് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇത് ആ റൗണ്ട് ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. ഇത് നമ്മൾ വളരെ ചെറുതായിട്ട് ഇതിൻ്റെ ചുറ്റിനും നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇത്രയും മാത്രം, ഇതാ കണ്ടോ, ഇത്രയും മാത്രം, ഇച്ചിരി കൂടെ ആണെങ്കിൽ ആകാം, ഇത്രയും മാത്രം നമ്മളിങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ഇതേപോലെ വളരെ ചെറുതായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. മറ്റേത് പെറ്റൽ മറ്റേ വലിയ പെറ്റൽ പോലെ കട്ട് ചെയ്തതല്ല, ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും. റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ നമുക്ക് കിട്ടിയിരിക്കും. കണ്ടോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് എടുക്കാം. ഇതുപോലെ തന്നെ ഇത് കട്ട് ചെയ്ത പോലെ തന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് ഇതേപോലെ തന്നെ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഗ്രീൻ കളറിലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഞാൻ പറഞ്ഞില്ല കാലിഞ്ച് വീതിയിലുള്ളതാണ്, അര ഇഞ്ച് വീതിയിലുള്ളതാണെന്ന്. അപ്പോൾ അതിങ്ങനെയൊന്ന് മടക്കി കൊടുത്തിട്ട് അതും വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കുരുകുരാന്ന് ചെറുതായിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം ആദ്യം ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. അത് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. നിന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കുക. ഈ ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്കൊന്ന് ചുരുട്ടിയെടുത്ത് വയ്ക്കാം. ഇതേപോലെ ചുരുട്ടിയെടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ ചുരുട്ടിയെടുത്ത് ഞാനിതൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഞാനിതാ ഇത് ഒരെണ്ണത്തിൻ്റെ ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക. അതിൻ്റെ ഞാനിത് രണ്ട് പെറ്റലാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. രണ്ട് പെറ്റലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റി അത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒരു പെറ്റലയിലേക്ക് ഇത് തൂത്ത് കൊടുത്തതിന് ശേഷം ആ പെറ്റലെടുത്ത് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ പെറ്റലിൻ്റെ പകുതി ആയാലും കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരെണ്ണം എടുക്കാം. പിന്നെ ഇതിൻ്റെ ഞാൻ 3 പെറ്റലാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. മറ്റേതിൻ്റെ രണ്ടെണ്ണം ഇതിൻ്റെ മൂന്നെണ്ണമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. എന്നിട്ടത് ഒരെണ്ണം നമ്മളതിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെങ്ങനെ ഒന്ന് ഒട്ടിച്ച് വയ്ക്കാം. ഇതേപോലെ ഒട്ടിച്ചെടുത്ത് വെച്ചു. അതുപോലെ തന്നെ ഇത് ഞാനിതാ ഇതേപോലെ പകുതി കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയുവാണ്. ഇത് ഇത്രയും ഞാൻ കട്ട് ചെയ്തു. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേതും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയും തന്നെയായിട്ട് നമ്മൾ ഇതും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അത്രയും തന്നെ ഇത് മാറ്റി.
അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം രണ്ടെണ്ണം ഒട്ടിച്ച പറ്റില്ല, രണ്ടെണ്ണം ഒട്ടിച്ച് അതിലേക്ക് ഒട്ടിക്കുക. രണ്ടെണ്ണം ഒട്ടിച്ചതിലേക്ക് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഏതാണ് അടിയിലിരിക്കുന്നത്, രണ്ടെണ്ണം ഒട്ടിച്ചത് നമുക്ക് ഇതേപോലെ ഒന്ന് കത്രികയുടെ അറ്റം കൊണ്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു പൂവിനൊരു ചെറിയൊരു വളവ് പോലെ ഇങ്ങനെ ഷേപ്പ് പോലെ ഇങ്ങനെ കിട്ടും. അതിലേക്ക് നമുക്കിതാ ഇതേപോലെ രണ്ടെണ്ണം ഒട്ടിച്ചത് ആദ്യം എടുക്കുക. രണ്ട് പെറ്റൽ കട്ട് ചെയ്തില്ലേ, അതാണ് അടിയിൽ വെക്കേണ്ടത്. അതിന് ശേഷം അതിൻ്റെ മേളിൽ മൂന്നെണ്ണം വെച്ചത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്തത് ഇതാണ്, ഇത് ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ മേളിലായിട്ട് ഇത് അടുത്തത് ഇത് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രീൻ കളറിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു ട്യൂബ് എടുക്കുക. ട്യൂബിലേക്ക് നമ്മൾ ഇതേപോലെ ഗ്രീൻ കളറിലെ ഇതും കൊണ്ട് ട്യൂബ് ഉണ്ടാക്കുന്നത് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അതെല്ലാം അറിയാൻ പാടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ട്യൂബ് ഉണ്ടാക്കുന്നത് അറിയാൻ പറ്റും. ഇതൊന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിലേക്ക് നമ്മൾ കൽപ്പം ഇതിങ്ങനെ വെച്ച് നമുക്ക് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഈ തണ്ടയിലൊക്കെ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് ഒട്ടിയിരുന്നോളൂ. അതിനുശേഷം ഈ പൂവെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് കളർ പേപ്പർ മതിയല്ലോ നമുക്ക് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. എന്ത് ഭംഗിയാന്ന് നോക്കി ഈ പൂക്കൾ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ നമുക്ക് കളർ പേപ്പറും കൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ ഉണ്ടാക്കി എടുത്ത് വെക്കാം. വീടുകളിൽ ഡെക്കറേഷൻ ചെയ്യുന്നതിന് ഇത് ഉപകരിക്കും കേട്ടോ. ഇത് നല്ലതാണ്. നമ്മൾ ഇതേപോലെ കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കി വീടുകളിൽ പെരയ്ക്കകത്തൊക്കെ നമുക്ക് ഡെക്കറേഷൻ ചെയ്ത് വെക്കാനായിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.